രാപ്പകലില്ലാതെ അടുക്കളച്ചൂടിൽ ഉരുകിത്തീരുന്ന വീട്ടമ്മമാർക്ക് കരുതലേകിയിരിക്കുകയാണ് LDF സർക്കാർ. സൗകര്യങ്ങളില്ലാത്തതും അനാരോഗ്യകരവുമായ അടുക്കളകൾ നവീകരിച്ച് സ്ത്രീകളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഈസി കിച്ചൺ പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ അനുമതി നൽകി. നഗരസഭകൾക്കും ഗ്രാമപഞ്ചായത്തുകൾക്കും 75,000 രൂപ വരെ ഒരു അടുക്കള നവീകരണത്തിന് ചെലവഴിക്കാം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന വികേന്ദ്രീകൃത ആസൂത്രണ സംസ്ഥാനതല കോർഡിനേഷൻ കമ്മിറ്റിയാണ് പദ്ധതിക്ക് അന്തിമ അനുമതി നൽകിയത്. വികസനം കൂടുതൽ സ്ത്രീ സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. അടുക്കളയുടെ തറ പൊളിച്ച് സിറാമിക് ടൈൽ പാകൽ, ഗ്രാനൈറ്റ് കൊണ്ടുള്ള കിച്ചൺ സ്ലാബ് സജ്ജീകരിക്കൽ, MDF kitchen cupboard, മികച്ച sink, 200 litre water tank, plumbing ഇനങ്ങൾ, പെയിന്റ്, സോക്പിറ്റ് നിർമ്മാണം എന്നീ പ്രവൃത്തികൾ പദ്ധതിയിൽ ഉൾപ്പെടുത്താം. 6,000 രൂപ ഇലക്ട്രിക്കൽ പ്രവൃത്തികൾക്കും ഉപയോഗിക്കാം. സർക്കാരിന്റെ ഭവന പദ്ധതികളിലുള്ള വീടുകൾക്ക് പദ്ധതി ഉപയോഗിക്കാൻ പാടില്ല. തദ്ദേശ സ്ഥാപനങ്ങളിൽ വ്യക്തിഗത ഗുണഭോക്താക്കളുടെ മുൻഗണനാ പട്ടിക രൂപീകരിച്ച് മറ്റ് ആനുകൂല്യങ്ങൾ നൽകി വരുന്നത് പോലെയാണ് ഇത് നടപ്പാക്കുക. ഒരു തദ്ദേശ സ്ഥാപനത്തിന് ഒരു വർഷം നടപ്പാക്കാൻ കഴിയുന്നത് എത്ര അടുക്കളയാണോ അതിനാവശ്യമായ തുക ഫണ്ടിന്റെ ലഭ്യതയനുസരിച്ച് മാറ്റിവെക്കാം. വഴിയോരങ്ങളിലും മറ്റും അന്തിയുറങ്ങുന്നവർക്ക് ഷെൽട്ടർ നിർമ്മിക്കാനും സ്ത്രീകൾക്ക് നൽകി വരുന്ന സ്വയം തൊഴിൽ ഗ്രൂപ്പിനുള്ള ധനസഹായം ട്രാൻസ്ജെൻഡറുകൾക്ക് കൂടി ബാധകമാക്കാനും യോഗം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകി. അങ്ങനെ സാമൂഹിക ക്ഷേമ പെൻഷൻ പദ്ധതിക്ക് പിന്നാലെ മറ്റൊരു ജനകീയ പദ്ധതിക്ക് കൂടി LDF സർക്കാർ തുടക്കമിട്ടിരിക്കുന്നു. ഇനി സംസ്ഥാനത്തെ അടുക്കളകൾ ഉരുകുന്ന ചൂടിൽ നിന്നും വിമുക്തമാകും. ഇതുപോലെയാണ് വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ വീടുകളിലും പൊതുവെളിസ്ഥലങ്ങൾ എന്ന ആശയം ഇടത് സർക്കാർ കൊണ്ടുവന്നത്. അത് 100% നടപ്പാക്കാനുമായി. രാജ്യത്ത് തന്നെ ഈ പദ്ധതി നടപ്പാക്കിയ ഏക സംസ്ഥാനവും ആദ്യം കേരളം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും പുതിയ ഈ ഈസി കിച്ചൺ പദ്ധതി ഇടത് സർക്കാരിന്റെ മറ്റൊരു നിർണായകമായ നീക്കമായി മാറും. വിവിധ ക്ഷേമ പദ്ധതികൾ ഇങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രണ്ടാം പിണറായി സർക്കാർ ഈ നാലാം വർഷത്തിൽ. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനൊപ്പം എല്ലായിടത്തും സാമൂഹിക സുരക്ഷയും ജീവിത സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുക എന്നത് തന്നെയാണ് ഇടത് സർക്കാരിന്റെ വാഗ്ദാനവും. അതുതന്നെയാണ് പിണറായി സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതും.